ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ മണിക്കൂർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ കണ്ടന്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോ പരമാവധി നിങ്ങൾ ഷെയർ ആക്കണം. കാരണം നിങ്ങളുടെ എന്താ പറയുക, ഫ്രണ്ട്സ് ആണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ ഫാമിലിയിലാണെന്നുണ്ടെങ്കിലും ചെക്കന്മാർക്കൊക്കെ നല്ല ഒന്ന് ഷെയർ ചെയ്യണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എട്ടിൻ്റെ പണി കിട്ടുന്നുള്ളത് 100% ഉറപ്പാണ്. കാരണം ഇന്നത്തെ തലമുറയിൽ ചില കുട്ടികൾക്കൊന്നും അറിയില്ല. കാരണം എല്ലായിടത്തും ഫോണുള്ളത്. നമുക്കൊക്കെ അറിയാം എങ്ങനെ ആയിരിക്കും ഇത് വരിക, എന്തായിരിക്കും ലാസ്റ്റ് വരിക എന്നൊക്കെ നമ്മൾ സ്ഥിരം ന്യൂസും ഒക്കെ കാര്യങ്ങളൊക്കെ കാണുന്നതല്ലേ. അപ്പോൾ ഇതെന്തായാലും നല്ലൊരു കണ്ടന്റ് ആയതുകൊണ്ടാട്ടോ ഇത് ഇടുന്നത്. അപ്പോൾ നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യണം. ഒരു വീഡിയോ കോളിൻ്റെ ഒരു എന്താ പറയുക അപാരത എന്താണെന്നുണ്ടെങ്കിൽ നമുക്ക് കണ്ടറിയാം. അപ്പോൾ സഫ്വാന്റെ വാട്സപ്പിക്കാണ് ഒരു മെസ്സേജ് വന്നത്. ഒരു ഹിന്ദിക്കാരുടെ സൗണ്ടിലാണല്ലേ, അല്ലേ? ഒരു ഹിന്ദിക്കാരുടെ സൗണ്ടിലാണ് ഒരു വീഡിയോ കോൾ വന്നത്. അപ്പോൾ അത് ആരാന്ന് അറിയാത്തതുകൊണ്ട് സഫാനൊന്ന് എടുത്തു. സഫാൻ അറിയാം, സഫ എടുത്തത് ഫേസ് കാണിക്കാതെയാണ് സഫ എടുത്തത്. നമുക്ക് ബുദ്ധി എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇങ്ങനെ പണികൾ വരുന്നതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ മൈൻഡ് ആക്കലില്ല. അപ്പൊ ഞങ്ങൾ ഇങ്ങനെ വിട്ടിട്ടാണ് എടുക്കല്, വിട്ടിട്ടാണ് എടുക്കുക. അപ്പൊ എന്തായാലും സഫാനെ എന്തായി, ഏത് നമ്പർ തന്നെ വന്നിട്ടുള്ളേ?
അതിന് വാട്സപ്പ് നമ്പർ തന്നു. ആ, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പൊ നമുക്ക് ഇംഗ്ലീഷ് അറിയില്ലല്ലോ.
ഹിന്ദിയിൽ. ഓക്കെ.
അവനാണ് എവിടെ സ്ഥലം, എവിടെ വീട്, എന്താ ജോബ് കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോ നോക്കുമ്പോ മനസ്സിലായി ഫേക്ക് ആണെന്ന്. പെട്ടെന്ന് വീഡിയോ കോൾ ചെയ്ത്, വീഡിയോ കോൾ ചെയ്തപ്പോ ഗേള്. അപ്പൊ എന്താ മുഞ്ചത്തിയാണ്, ആരായാലും അറിയാം ഗേള്. നമുക്ക് മനസ്സിലായത് ഫേക്ക് ആണെന്ന്. അപ്പൊ എന്തായാലും
അപ്പൊ നമുക്ക് ആ ഒരു നമ്പർ ഒന്ന് കാണിച്ചു തരാം.
വീണ്ടും വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ വിളിക്കുമ്പോ പറഞ്ഞത് ലാസ്റ്റ് ആക്കാൻ ഞാൻ പറഞ്ഞേ നിഷാദേ, ഇത് വിളിക്കുമ്പോ ലാസ്റ്റ്
ഇതാണ് നമ്പർ, ഈ നമ്പർ കേട്ടോ.
അതിൽ പ്രൊഫൈൽ നിർത്താം, പ്രൊഫൈൽ നിർത്താം.
കിടലനാ.
ഓ, നല്ല കിട്ടില്ല.
ഇത് ലാസ്റ്റ് എന്തുണ്ടാവുന്ന അറിയോ? ഇപ്പൊ വീഡിയോ കോൾ ചെയ്യണം. ചെയ്യുമ്പോ അവര് അവിടെ ന്യൂഡായിട്ട് എന്തെങ്കിലും ചിലപ്പോ കാണിക്കാ. അപ്പൊ നമ്മൾ അപ്രതീക്ഷിത ജസ്റ്റ് ഇങ്ങനെ നോക്കിക്കും. പെട്ടെന്ന് വരുന്നിട്ട് ആ വീഡിയോ അത്രയും ഭാഗം സ്ക്രീൻ വീഡിയോ എടുത്തിട്ട് അത് നിങ്ങളുടെ പ്രൊഫൈല് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുന്ന പറഞ്ഞ ഭീഷണിപ്പെടുത്തും. ഇതാണ് സംഭവം.
അതായത് ഞാൻ ഇപ്പൊ ഇവര് വീഡിയോ എടുക്കുമ്പോ ഓലിങ്ങനെ പറഞ്ഞു, ഞാൻ ഭാഷ പറഞ്ഞു നമുക്കിങ്ങനെ വെറുതെ നോക്ക, അതായത് വീഡിയോ എടുക്കാൻ വേണ്ടി നോക്കാന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്താ പറഞ്ഞ അറിയോ, വേണ്ട മോനെ, വീഡിയോ എടുക്കാനാണെങ്കിലും അതിപ്പോ ബാക്കി ആൾക്കാർക്ക് അറിയില്ല, നാളെ എന്റെ ഫാമിലിക്ക് നിരത്തിയിട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് വരും.
ലൈവായിട്ട് ചെയ്ത് കാണിച്ചു കൊടുക്കപ്പോ.
അപ്പൊ നമുക്ക് എന്തായാലും ഒന്ന് വീഡിയോ കോൾ
ഒരു മെസ്സേജ് അയച്ചു, അതിലൊരു വാദം ഒരു വോയിസ് കൊണ്ടോ.
आप थोड़ा वेट करो, हम रूम में अंदर जाएगा।
അന്തർ റൂം
അതായത് ഞാൻ റൂമിൽ പോട്ടെ.
ഫ്രീ ആക്കുമ്പോ സെൽ.
സെൽ കഥ ഫ്രീ ആകുമ്പോ സെൽ കറന്നൊക്കെ
ആ, അത് ഫ്രീ ആകുമ്പോ വിളിക്കുന്ന.
വീഡിയോ കോൾ ചെയ്തു.
അല്ലല്ലേ, ഓക്കെ, നമ്മൾ ആയിട്ടുണ്ട്.
കാണൂലേ?
എങ്ങനെ?
ഇവരെ കാണൂലേ? അറിയാത്തവർ നിക്കണം.
അപ്പൊ എങ്ങനെ എവിടെ കിടക്ക്, എവിടെ അല്ലെങ്കിൽ സൈഡാക്കി എന്തെങ്കിലും ആക്ക്. അവൻ വിളിച്ചിട്ടില്ലല്ലോ ഇനി.
വിളിക്കല്ലേ? ഇപ്പൊ എന്താ അറിയാ ചെയ്യണ്ടേ, നമ്മള് ഒറ്റക്ക് റൂമിലാണ് ഇതില് വിളിക്കണം. അപ്പൊ ഈ ബാക്ക് കൂടെ ഒന്ന് ക്യാമറ എടുക്കണ്ടേ?
അല്ല, കാണൂല, ഞാൻ കാണൂല. നിങ്ങൾ അങ്ങനെ വിളിച്ചാൽ മതി. ജഫാൻ അങ്ങനെ വിളിച്ചോ, വിളിച്ചോ.
എന്റെ മുഖം കാണിച്ച് സീനാട്ടാ.
മുഖം കാണിക്കണ്ട.
മോൻ കാണിച്ചോട്ടെ.
ഇത് പോവിടുന്ന് പൊട്ട, മുഖം കാണിക്കാൻ പറ്റില്ല.
വീഡിയോ എടുക്കണ്ടല്ലോ.
അത്
നമ്മൾ ജസ്റ്റ് ഒന്ന് വീഡിയോ കോൾ.
എല്ലാരും സൈലന്റ് ആണ്. എന്നെ കാണിക്കണം എന്റെ മോതൽ.
പൈസ കാണിക്കില്ല കേട്ടോ.
കട്ട്.
ഒരു സെറ്റിക്കാണോ ഇതൊക്കെ?
എങ്ങനെ?
പിന്നീട് വിളിക്കും 5 മിനിറ്റ്.
പറ്റിച്ചോ? ആ, ഓനവിടെ സെറ്റ് ചെയ്യണ്ടേ?
പറ്റിയ ഓരോ സെറ്റ് ചെയ്യണം.
ആ, ഓ, okay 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 okay.
screen record on ആക്കണ്ടേ?
ആ, ഓൽക്ക് കുറച്ച് കുറച്ച് തിരക്കൊക്കെ ഉണ്ട് അവിടെ.
ഒരു സ്ക്രീൻ റെക്കോർഡ് ചെയ്യണ കാര്യങ്ങളൊക്കെ ചെയ്യണം.
എന്തൊക്കെ പണികളുണ്ട്.
ഓക്കെ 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 ഓക്കെ, വിളിക്കട്ടോ, വിളിക്കും വിളിക്കും വിളിക്കും.
എന്ത്? ഏ ആ, അതെ അതെ, അവിഹിതം പൊക്കി വീഡിയോ കോളിൽ മക്കളെ, അവിഹിതം പൊക്കി.
ഓക്കേന്ന് ഓക്കേന്ന് പറഞ്ഞു.
ആ, ഓക്കെ എന്ന് പറഞ്ഞേ, എന്താ വരാൻ നോക്കാം.
സ്ക്രീൻ റെക്കോർഡ് ഓൺ ആക്കട്ടെ.
ഇങ്ങോട്ട് വിളിക്കണ, ഇങ്ങോട്ട് വിളിക്കട്ടെ, വിളിക്കാം.
മൂട്ടല്ല, സൈലന്റ് ആക്കട്ടോ, മ്യൂട്ട് ആക്കട്ടോ, മ്യൂട്ട് ആക്കട്ടോ. വിളിക്ക്, എന്താ ടൈപ്പ് ചെയ്യണേ?
എന്താവും നോക്കാം.
അങ്ങോട്ട് വിളിക്കട്ടോ, ഒരു ഇതാക്കണ്ടേ? ഇതാ എവിടെയാണ് ചോദിച്ചിട്ടുണ്ട്, ഇപ്പൊ വിളിക്കട്ടോ.
ആ, ഹിന്ദിക്കാരുടെ
എവിടെയെന്നോ, ഹിന്ദിക്കാരുടെ എവിടെയെന്നോ, ഇത് ലോക പൊട്ടൻ റബ്ബേ.
ആ, വിളിക്കട്ടെ വിളിക്കട്ടെ
വിളിക്കട്ടെ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
വിളിക്കട്ടോ.
നിൽക്കുന്ന ഫേസ് കാണിക്കരുത് കേട്ടോ, ഫേസ് കാണിക്കല്ലേ.
സൈലന്റ് സൈലൻസ്. കണ്ടോ, ഇവിടെ ഒരു പെണ്ണ് എന്തോ ചെയ്യണ സംഭവം വേറൊരു വീഡിയോ ഒരു ക്യാമറ വെച്ച് ചെയ്യണതാണ്. ഇത് കണ്ടോ, സ്ക്രീനിന്റെ ക്ലിയർ കണ്ടില്ല നിങ്ങള്? അതായത് വേറൊരു വീഡിയോ ഫ്രണ്ടിൽ ഫോണിൽ വെച്ചിട്ട് ഒരു എടുക്കുക. അപ്പൊ നമ്മൾ നമ്മുടെ ഫേസ് ഇവിടെ വിടുമ്പോ
ഓ ഗൈസ്, ഓ ഗൈസ്, അതായത് കുറച്ച് ഞാൻ അതിന്റെ ഓളെ തല മാത്രമേ എടുത്തിട്ടുള്ളൂ. അതിലൊക്കെ മനസ്സിലായില്ലേ ഓള് എന്താ പറയാ, ആ ന്യൂഡായിട്ടാണ് ഓള് എന്തൊക്കെയേ കാണിക്കുന്നുണ്ട് അല്ലേ?
ഫുള്ള് ന്യൂഡാ കാണിക്കണത്. അത് ഓളല്ല, ഓൾറെഡി എടുത്ത വീഡിയോ ആണ് അത്.
അതല്ല ബാബ,
എന്നിട്ട് മറ്റേ ഫോൺ വെച്ചിട്ടാണ് ഒരു ബോയാണ് ചെയ്യുന്നത്. എന്നിട്ട് എന്ത് സംഭവം എന്താ പറയുക, ഫൈനലി നമ്മള്
സോ your face
ആ ആ, നിങ്ങൾ ഫേസ് കാണിക്കാൻ അറിയാം.
എന്റെ ഫേസ് കാണിക്കാൻ പറയണേ. ഇപ്പൊ ഫേസ് കാണിക്കുമ്പോൾ ഒരു സ്ക്രീൻ വീഡിയോ എടുത്തിട്ട് നമ്മളെ ബ്ലാക്ക് മെയിൽ ചെയ്യുക, ഇത് പുറത്തു വിടും പറഞ്ഞു.
ആ ഓക്കെ, ആ
അതാണ് സംഭവം, വേറെ ഒന്നുമല്ല.
ഫേസ് കാണിക്കുന്ന കണ്ടിട്ടുണ്ട്.
ഓക്കെ ഓക്കെ
ഒന്നും കൂടി വിളിക്കാം, ഒന്നും കൂടി. വിളിക്കുന്നു
വിളിക്ക
ഓക്കെ ഓക്കെ.
വിളിക്കുന്നു വിളിക്കുന്നു, ലൈവായിട്ട് കാണാം.
വിളിക്കണ്ട് വിളിക്കണ്ട്. ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം. ഇജ്ജ് ഇവിടെ നിന്ന് എടുക്കോ?
നമുക്കത് അങ്ങനെ ന്യൂഡായിട്ടുള്ള വീഡിയോ നമുക്ക് അങ്ങനെ യൂട്യൂബിൽ ഇടാൻ പാടില്ലേ?
എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് അല്ല കാണിക്കണ്ട, അവിടെ ബ്ലറായിട്ട് കാണിക്കാം.
ആ, ഞാൻ ജസ്റ്റ് നോക്കാം. ഓക്കെ,
ഇവിടെ അപ്പുറത്ത് പോയി, ഇപ്പുറത്ത് പോയി, ജിഷാദ്. ഇത് ഓൾറെഡി ക്യാപ്ചർ ചെയ്ത വീഡിയോ ആണ്.
ഇത് ആ, അപ്പൊ അതായത് മനസ്സിലായില്ലേ?
അപ്പൊ സംഭവം ഏകദേശം മനസ്സിലായിട്ടോ?
ഇപ്പൊ ഇനി ഇപ്പൊ നമ്മളിപ്പോ അത് ഫേസ് നമ്മൾ അറിയാതെ കാണിച്ചു കൊടുക്കുകയാണ്. നമ്മൾ അറിയാത്ത നമ്പറുകൾ കണ്ടു കഴിഞ്ഞാൽ ചിലവരൊക്കെ എടുക്കുന്നുണ്ട്, ഞങ്ങളൊന്നും എടുക്കില്ല കേട്ടോ. അപ്പൊ അറിയാത്ത നമ്പർ വീഡിയോ കോൾ ഒരിക്കലും നമ്മൾ അറിയാത്ത ആൾക്കാർ നമ്മൾ ആരും വിളിക്കൂല. അപ്പൊ പ്രത്യേകിച്ച് എല്ലാവരും ശ്രദ്ധിക്കുക.
കണ്ടോ, ഫേസ് എനിക്കത്തേനും ഓക്കെ ബൈ.
ആ, ഓക്കെ, ബൈ, ടാറ്റ.
പിന്നെ അതോ മക്കളെ ബ്ലോക്ക് ചെയ്യാൻ പോവാണ്.
ഫേസ് കാണിച്ചാൽ ചിലപ്പോൾ സ്ക്രീൻ വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ, പ്രത്യേകിച്ച് പഠിക്കണ കുട്ടികൾ.
ആ, കുട്ടികൾ. ആ, കാരണം എന്താ ഉണ്ടാവുന്ന വെച്ച് കഴിഞ്ഞാല് ആത്മഹത്യകളൊക്കെ കൂടുതലുണ്ടാവും ഇങ്ങനെ.
കാരണം അവർക്ക് ഇതൊരു കൗതുകം.
അതായത് ഇതിങ്ങനെ വന്ന് നമ്മളെ ഫാമിലിക്കൊക്കെ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും നമ്മളെ പറ്റി ഓരെന്താ വിചാരിക്കുക എന്നൊക്കെ വിചാരിച്ച് അങ്ങനെയൊക്കെ ആയിരിക്കും അവർ. ഇതിപ്പോ പിന്നെ നിങ്ങളൊരു കാര്യം വിചാരിക്കണം, നമ്മളെ ഫാമിലിയിലെ കോണ്ടാക്ട്സ് ഒക്കെ എങ്ങനെ അവർക്ക് കിട്ടുന്നൊക്കെ നമ്മൾ വിചാരിക്കും. അതൊക്കെ ലോക മണ്ടത്തരാണ്. കാരണം ഇപ്പോൾ എല്ലാവിധ ടെക്നോളജി ഓലെ കയ്യിലുണ്ടാവും, അല്ലാതെ ഓല് വെറുതെ ഒന്നും ഇറങ്ങില്ല. അപ്പോൾ പരമാവധി വീഡിയോ എല്ലാവർക്കും ഈ ഒരു ചെറിയൊരു സന്തോഷം എല്ലാവർക്കും അയക്കുക. വീഡിയോ ഞാൻ കട്ട് ചെയ്യും കേട്ടോ.
അറിയാത്ത നമ്പർ
അതായത് ഓലെ കാണിക്കുന്ന കട്ട് നമുക്ക് ഇതിലങ്ങനെ കാണിക്കാൻ പറ്റൂല. അതായത് ഒരു വീഡിയോ ആണത്, വീഡിയോ ഓലെ ഓണാക്കുകയാണ് സംഭവം. അല്ലാണ്ട് പെൺകുട്ടികളാരെന്നല്ല, കുറച്ച് ചെക്കന്മാരും അതിനായിട്ട് ഇറങ്ങുന്നത്. നമ്മുടെ കേരളത്തിൽ നിന്നും അല്ല, പുറത്ത് ആയിരിക്കും. കേരളത്താവൂലല്ലോ, ഹിന്ദിക്കാരാണ്, ഹിന്ദിയിലാണല്ലോ മെസ്സേജ് വരുന്നത്.
കുറച്ച് ഹിന്ദിക്കാരധികം ചെയ്യത്. ഈ നമ്പർ കേസ് കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യാന്നറിയോ? അവര് പോലീസുകാർ പറഞ്ഞാണ്, ഈ കേസ് കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഏതൊക്കെ പാവപ്പെട്ട ആൾക്കാരെ ID വെച്ച് എടുക്കുന്ന സിം.
ആ, അത് ഞാൻ കേട്ടിട്ടുണ്ട്. അതായത് അതെ, ഇതിപ്പോ നമ്മളിപ്പോ ഞാൻ വിചാരിക്കും അതൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് കേസ് കൊടുത്താൽ പോരെന്ന് വിചാരിക്കും.
നമ്പർ വരുമ്പോ സൂക്ഷിക്കുക.
ലോക ശുദ്ധ മണ്ടത്തരാണ്. കാരണം ഈ നമ്പറുകളൊക്കെ കേസ് കൊടുത്ത് നമ്മൾ അവസാനം അന്വേഷിച്ചെത്തുമ്പോൾ ഇതൊക്കെ പാവപ്പെട്ട ജനങ്ങളുടെ ആരെങ്കിലുമൊക്കെ ID കാർഡൊക്കെ കൊടുത്തിട്ട് സിം എടുക്കണമായിരിക്കും. അപ്പോൾ എന്തായാലും വളരെയധികം ശ്രദ്ധിക്കുക ഗെയ്സ്. അപ്പോൾ എന്തായാലും ഞാൻ പറയുന്നത് ആ വീഡിയോ കോളിന്റെ ചെറിയൊരു ഭാഗം മാത്രമേ ഞാൻ ഇട്ടിട്ടുണ്ടാവുള്ളൂ, കാരണം കട്ട് ചെയ്തിട്ടുണ്ടാവും, കാരണം നമുക്കത് പോസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ തന്നെ എന്തായാലും എന്നാൽ ഈ ഒരു നല്ല സന്ദേശം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു അല്ലേ? അപ്പോൾ ഞങ്ങൾ ഈ വീഡിയോ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങൾ എഡിറ്റർ അവിടെ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. Start bye.